ഹായ്, ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈവിൽ ഏവർക്കും സ്വാഗതം കേട്ടോ. എത്ര നേരമായി പറഞ്ഞു. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ആരുമില്ലല്ലോ. ഹായ് പാർവതി, ഹായ്. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരുമില്ലല്ലോ. Like to thank you. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? തലവേദന.
ഇത് എന്നാ ലൈവിൽ ആരുമില്ലാത്തേ? കഴിച്ചില്ല ചേട്ടായി, വരണം. എത്താറായി. ഓക്കെ, ശരി. എത്താറായിനാ? ഓക്കെ, ശരി. നിന്റെ സ്പെഷ്യലാ? വെയിറ്റിംഗ് 3 മന്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. ആണോ? ആഹാ. ആദ്യമൊക്കെ ഇങ്ങനെ തോന്നും, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായിക്കോളും. പിന്നെ നമ്മളെ കാണേ വേണ്ട അവർക്കാർക്കും. ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും, കാണാൻ വേണ്ടി പറഞ്ഞ ഇൻട്രസ്റ്റ് അല്ലേ. കണ്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ പഴയതുപോലെയാ. അനുഭവം ഗുരു. പിന്നെ ആരും ഇല്ലല്ലോ ലൈവില്. പാർവതി ആരെങ്കിലും ഒക്കെ കൂട്ടിക്കൊണ്ട് വാങ്ങ. ജസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിലും എല്ലാരും കേറത്തുള്ളൂ. ഇതെന്നാ എന്ന് ശരിയാകാനാന്നോ എന്തോ. Okay, done. ആ, നിക്ക് പാർവതി, വെയിറ്റ്. ആര് വന്നിട്ടുണ്ട് കേട്ടാ. മുകളിലുള്ളവരൊന്ന് താഴേക്ക് ഇറങ്ങൂ. നമ്മളെ ലൈവിൽ മാത്രം ആരും വരത്തില്ല. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. അയ്യോ, എന്തൊക്കെയാ കിട്ടി കാണിക്കുന്നു. ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ആ, ഇപ്പോ വരും. ഓക്കെ. ഞാനേ ആരും ഇല്ലാണ്ടാവുമ്പോഴത്തേക്കാണ് നമുക്കൊരു ഇത് കേട്ടോ. കുറച്ച് പേരെങ്കിലും ഒന്ന് ജസ്റ്റ് വന്നെങ്കിൽ നമുക്ക് സമാധാനം. ആളുണ്ടെങ്കിലല്ലേ അതിനെ കൊടുത്ത ആൾ വരത്തുള്ളൂ. എന്നാ പിന്നെ പഴയതുപോലെയാവും. എന്നാ പിന്നെ പഴയതുപോലെയാവും.
ഇപ്പൊ വാവ ഉറങ്ങിയോണ്ടാണേ വന്നിട്ട്. രാത്രി 10 മണിക്ക് ഞാൻ വരും. അപ്പം ജസ്റ്റ് ഒന്ന് കയറി നോക്കാന്ന് വിചാരിച്ചു. ഉറങ്ങാൻ സമയമല്ലേ. ഒറ്റ സെക്കൻഡേ. പിന്നെ അയ്യോ, ഒന്നും കണ്ടോളില്ല മെസ്സേജ്. സുഖാണോ? അപ്പൊ ഇന്ന് ചേട്ടായിയെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വെയിറ്റ് ചെയ്ത് നിന്നോ. ഇപ്പൊ വന്നോളൂ. ഓക്കെ. എന്താണ് എന്ന് ശരിയാവുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ കോപ്പിറൈറ്റ് ഒക്കെ കളഞ്ഞായിരുന്നു. എന്ത് പാടോ. എന്നിട്ട് ലൈവ് എക്സ്പോ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. ഒന്നുമില്ല. ഷോർട്സ് വരുന്നുണ്ട് നെക്സ്റ്റ് വീക്ക്. ആണോ? ഓക്കെ ശരി. പാർവതിയുടെ ഓക്കെ നോക്കാമേ. പാർവതി, പാർവതി വിഷ്ണു. ഓക്കെ നോക്കാവേ. ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ വരും ആളുകൾ. ഓക്കെ ശരി, വരട്ടെ. ഇനി എന്ന് എൻ്റെ ചാനൽ ശരിയായി വരുമോ എന്തോ എനിക്കറിയത്തില്ല. ആരെങ്കിലും ഒന്ന് പറയുകയാണെങ്കിൽ. ഞാൻ ഒരു യൂട്യൂബറോട് ചോദിച്ചിട്ട് അയാൾ ഒരു മറുപടിയും പറഞ്ഞില്ല. അയാൾ വലിയൊരു യൂട്യൂബറാണ്, എന്നിട്ട് പറഞ്ഞില്ല. അയാളുടെ ലിങ്ക് മറ്റേ ഇത് അയാളുടെ നമ്പർ കോൺടാക്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്ക് മെസ്സേജ് ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷേ പെയ്ഡിൻ്റെ ഇതൊക്കെ കൊടുത്തിരുന്നു. അവരുടെ സ്റ്റാഫാണെന്ന് പറഞ്ഞിട്ട് സ്റ്റാഫും മറുപടി ഇല്ല. നമുക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്, അതും കൊടുത്തിട്ടുണ്ട്. അതിലും ഒന്നും ആരും പറഞ്ഞില്ല.
ഇതിനെക്കാളും മറ്റേ യൂട്യൂബിൽ കാണുന്ന ആ ചേട്ടനൊക്കെ പിന്നെ പറയും കുഴപ്പമില്ല. എല്ലാവരെയും അനുഭവം ഒരുപോലെയൊക്കെ തന്നെ കേട്ടോ സത്യം പറഞ്ഞാലേ. ആരും പറഞ്ഞു തരത്തില്ല. അവരുടെ പുറമേ എല്ലാവരും വീഡിയോ ഒക്കെ ചെയ്യും, അത് പറഞ്ഞ് ഇത് ചെയ്യും, അത് പറഞ്ഞ് ഇത് പറഞ്ഞു. പക്ഷെ നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ ആരും മൈൻഡ് പോലും വെക്കത്തില്ല. ഉള്ളതാണ് പറയുക കേട്ടോ സത്യം. നമുക്ക് വന്ന അനുഭവങ്ങളാണ് പറയുന്നത്. ഒരുപാട് മറ്റേ ആളടുത്ത് ഞാൻ ചോദിച്ചു, ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ അനക്കമല്ല വാട്സപ്പിൽ ഇപ്പോഴും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഉണ്ട്, ആരും നോക്കിയിട്ട് പോലുമില്ല. നോക്കി കണ്ടിട്ടുണ്ട്, ടിക്കൊക്കെ വേണ്ടിയിട്ടുണ്ട്, പക്ഷേ റിപ്ലൈ ഒന്നുമില്ല. പിന്നെ മറ്റേ ആളടുത്ത് മുന്നേ പെയ്ഡ് ആണെങ്കിൽ അവർ ചെയ്തു തരും, പെയ്ഡിൻ്റെ സംശയമൊക്കെ ആണെങ്കിൽ പറഞ്ഞു തരും. അല്ലാതെ ഒരു സംശയം അവർ പറഞ്ഞു തരത്തില്ല. അതെന്താ അങ്ങനെ? പക്ഷെ ഇങ്ങനെ വീഡിയോയിലൊക്കെ പറയും അവർ ഭയങ്കര എല്ലാം പറഞ്ഞു തരും എന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. പക്ഷെ അവരാരും പറഞ്ഞു തരത്തില്ല കേട്ടോ, ഞാൻ ഉള്ളത് പറയാം. അവരാരും പറഞ്ഞു തരത്തില്ല. അവരൊക്കെ വലുതായി പോയല്ലോ. അപ്പോൾ ഇനി ആർക്കും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു തരത്തില്ല. എനിക്ക് രണ്ടുപേരിൽ നിന്നും അബദ്ധം പറ്റിയിട്ടുണ്ട്, കുഴപ്പമില്ല. എന്നാൽ കുഞ്ഞു കുഞ്ഞു യൂട്യൂബറോട് നമ്മൾ ചോദിച്ചു നോക്കിയാൽ അവർ എന്തെങ്കിലും അറിയുന്നുള്ളതെങ്കിലും പറഞ്ഞു തരും. പക്ഷെ മറ്റുള്ളവർ പറഞ്ഞു തരത്തില്ല. പുറമേ നല്ല ഇതാണ്. എൻ്റെ ബ്ലൂ എവിടെ? കുടൻ തമ്പുരാൻ സ്ഥിരമായിട്ട് വരുന്നില്ലല്ലോ. സ്ഥിരമായിട്ട് വരുന്നവർക്കാണ് ബ്ലൂ കൊടുക്കാൻ പറഞ്ഞ്. സ്ഥിരമായിട്ട് വരണുണ്ടോ നോക്കട്ടെ, അപ്പം ഞാൻ ബ്ലൂ തരാവേ. സത്യം പറഞ്ഞാൽ ബ്ലൂ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പം 2-3 പേർക്കേ ഉള്ളൂ. അത് ജസ്റ്റ് വെറുതെ എൻ്റെ കോപ്പിറൈറ്റ് വന്നില്ലേ അങ്ങനെ മാറ്റിയതല്ല കേട്ടോ. ഓൾറെഡി എല്ലാവരുടെയും മാറ്റിയായിരുന്നു. മാറ്റിയിട്ട് ഇപ്പം വീണ്ടും ഇട്ടതാണ്. കോപ്പിറൈറ്റ് വന്നു, അത് ഇപ്പം കളഞ്ഞു. അപ്പോഴത്തേക്ക് കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേരുടേത് മാത്രമേ ഇട്ടിട്ടുണ്ട്, അല്ലാതെ വേറെ ആർക്കും ഇട്ടിട്ടില്ല. ഇനി വരുന്ന വരുന്ന ആൾക്കാർക്ക് ഞാൻ ഇടുന്നതായിരിക്കും എന്ന് വെച്ചാൽ നോക്കിയിട്ടേ എടുത്തുള്ളൂ. എൻ്റെ ഉണ്ടായിരുന്ന ബ്ലൂ ഉള്ള ആൾക്കാരെയൊക്കെ ഞാൻ കളഞ്ഞിട്ട് ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ റിമൂവ് ചെയ്തു. എന്ന് വെച്ചാൽ കോപ്പിറൈറ്റും ഹൈഡൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇനി ഒന്നേന്ന് ഇടണം. ആരും വന്നിട്ടില്ല, ആൾക്കാരൊക്കെ കുറവാണേ. അപ്പം അവർ വന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അവരാരും വരുന്നില്ലല്ലോ, എന്ത് ചെയ്യാനാ? എൻ്റെ കോപ്പിറൈറ്റ് എനിക്കിങ്ങനെ പണി തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ശ്ശ, കോപ്പിറൈറ്റ് സ്ട്രൈക്കാണ് വന്നത് കേട്ടോ. സാധാ കോപ്പിറൈറ്റ് ആണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
ഏവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്നിനി എൻ്റെ ലൈവ് ശരിയാവുന്നു എന്തോ, എനിക്ക് സങ്കടാവുന്നു. ഷെയർ ചെയ്ത് നോക്കാം. തനിക്ക് 2.5 മാസം 3 മാസം മുമ്പുള്ള കാര്യം ഓർമ്മയുണ്ടോ? നിങ്ങളെ ആരൊക്കെയായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നു ഓർത്താൽ എത്രത്തോളം വ്യൂസ് ഉണ്ടായിരുന്നു. അതെ, ഉണ്ടായിരുന്നു. ഇപ്പം ആരുമില്ല. തനിക്ക് 2.5 മാസം 3 മാസം മുമ്പുള്ള കാര്യം ഓർമ്മയുണ്ടോ? നിങ്ങളെ ആരൊക്കെയായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നതെന്ന് ഓർത്താൽ മതി, എത്രത്തോളം നീ വ്യൂസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഞാനിപ്പം മോഡറേറ്റ് ചെയ്യാം കേട്ടോ. ചെയ്തിട്ടുണ്ട്, ആയിട്ടുണ്ടോ എന്തോ. സ്റ്റാൻഡേർഡ് അല്ലേ? സ്റ്റാൻഡേർഡ് മോഡറേറ്റർ അല്ലേ? മറന്നുപോയി. വന്നില്ലേ? അത് തന്നെയൊന്ന് നോക്കി എനിക്കറിയാം, ഞാൻ മറന്നു കേട്ടാ. സ്റ്റാൻഡേർഡ് ഓക്കെ, ഞാൻ മറന്നുപോയേ. അയ്യോ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഇനി കഴിക്കണം. ഇനി എന്നെൻ്റെ നിറയെ ആൾ വരുമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാണ് എനിക്ക് സന്തോഷം. സന്തോഷം വരുന്ന നാളുകൾ. അതുവരെ ഞാൻ ഉറങ്ങി ഉറങ്ങിയിരിക്കും. ഇട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ വന്നിട്ടില്ലല്ലോ. ഒറ്റ സെക്കൻഡേ. Okay okay.
നമ്മുടെ ചാനൽ എത്ര ആൾ വന്നെന്ന്? ഷോ, ഒറ്റ സെക്കൻഡേ. ആ, നമ്മുടെ ചാനലിന് എത്ര ആളുകൾ വന്നിരുന്ന ചാനലാണ്. നമുക്കൊന്ന് പോടെ പൊടി തട്ടി എടുക്കണ്ടേ ചേച്ചി? അതേ, എടുക്കണം. എന്നെടുക്കാം? ആര് വരാൻ? എനിക്ക് ദേഷ്യം വരണം കേട്ടോ സത്യം പറഞ്ഞാൽ. ഇനി എന്ന് ആൾ വരുമെന്തോ? എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ലാണ്ടിരിക്കുവാണ്. ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബ്ലൂ ഇട്ടിട്ടുണ്ട്. എങ്ങനെ എടുക്കും? ആള് വന്നാലേ എടുക്കാൻ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യാനാ, വളരെ കഷ്ടപ്പെട്ടാണ്. ഇനി ഞാൻ ആരെ ഹൈഡ് ആക്കത്തില്ല, സങ്കടം വരും. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ആരുമില്ല, പോയാ? മേളിലുള്ളവർക്കൊക്കെ ഒന്ന് താഴോട്ട് വരൂ. ആരും വരില്ല. അത് വിട്ടുള്ള കളിയൊന്നും ആർക്കുമില്ല. ഞാനൊന്ന് കണ്ണാടി വെച്ചു. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ലൈവിൽ ആരും വരത്തില്ലേ? ഇന്നലേക്ക് എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് നിങ്ങളാരെയും കണ്ടില്ല. എൻ്റെ സ്ഥിരം ആൾക്കാരെ പോലും കാണാനില്ല. ഇപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. രാത്രി ഉറങ്ങിയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു.
റോസ് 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 അഴകാன റോസ് எனக்கு ஏத்த പീസ്. കം കം കം, രണ്ട് പേരേ ഉള്ളൂ. കുഴന്തമ്പുരാൻ പറ്റുമെങ്കിൽ പഴയ ആൾക്കാരെ കൊണ്ടുവരുമോ? അമ്മേ, അപ്പ. ലൈവ് കട്ട് ചെയ്യണം, നോക്കട്ടെ.